You are welcome to Koya Calling.
Hello.
Hello, Shri Arif Hussain ആണോ?
ആ, പറയൂ. അതെ.
ഞാൻ റോഷ്നിയാണ്.
ആ.
അയ്യോ,
എനിക്ക് രണ്ട് ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കാനുള്ളത് കേട്ടോ.
നിങ്ങള് വിശ്വാസിയാ? ഇസ്ലാം മത വിശ്വാസിയാ?
അങ്ങനെ ഒരു വ്യാഖ്യാനം കൊടുക്കാൻ പറ്റുമെന്നൊന്നും എനിക്കറിയില്ല, ഞാനൊരു അന്വേഷികയാണ്.
ആ, ഓക്കെ.
എന്റെ അമ്മോ!
ശരി, എവിടം വരെ അന്വേഷിച്ചിട്ട്?
ഒന്ന് വാ തുറന്ന് പറഞ്ഞിട്ട് പോയാ എന്താടാ?
നിങ്ങളടുത്ത് രണ്ട് ക്വസ്റ്റ്യൻസ് ചോദിക്കാനാണ് വിളിച്ചത്.
ആ, ശരി ശരി, ചോദിക്കാം.
താൻ ആരാണെന്നോട് തന്റെ വിചാരം?
ശരീഅത്ത് മാത്രമല്ലല്ലോ പറഞ്ഞിട്ടുള്ളത്.
മനസ്സിലായില്ല, മനസ്സിലാക്കി തരാം.
ഹഖീഖത്ത് അഥവാ ഉള്ളറിവുകള്, ആത്മീയതയും കൂടെ പറഞ്ഞിട്ടുണ്ട്.
ഞാൻ ഈ പറയണതൊന്നും നീ കേൾക്കണില്ലേ?
ഇപ്പൊ മൻസൂർ അലി ഹല്ലാജ്, ജുനൈദുൽ ബാഗ്ദാദി, ഇബ്രാഹിം നബി, അതുപോലെ ഇപ്പൊ മൂസാ നബിയുടെ ഒരു ആത്മീയ ആചാര്യനാണ് ഖിളർ നബി പോലും.
വല്ലവന്റെ കാര്യമല്ല നമ്മളിവിടെ പറയുന്നത്.
പക്ഷെ എല്ലാ അറിവുകളും എല്ലാവർക്കും ഉൾക്കൊള്ളാൻ പറ്റണമെന്നില്ല. അപ്പൊ നിങ്ങളുടെ ഒരു ബാക്ക്ഗ്രൗണ്ട്, ഞാൻ നിങ്ങളുടെ എല്ലാ വീഡിയോയും കണ്ട ഒരാളല്ല. ഞാൻ ചില ഇന്റർവ്യൂസ് കണ്ടപ്പോ അതിൽ നിന്ന് മനസ്സിലാക്കിയത്
എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക,
ഫാക്ട്സ് അല്ലെ, സത്യം കണ്ടെത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ നമ്മൾ സയൻസിനെ എത്രത്തോളം നമുക്ക് വിശ്വസിക്കാൻ പറ്റും? സയൻസ് അനുദിനം മാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇന്ന് പറഞ്ഞതായിരിക്കില്ല നാളെ പറയാം അല്ലേ?
ശരിയാണ് എന്ന് വിചാരിച്ചിട്ട് പിന്നെ അത് തെറ്റാണെന്ന് പറഞ്ഞ് മാറ്റി, അതുകൊണ്ട് പ്രശ്നമായിട്ടുള്ളത് എന്താണല്ലേ?
ഞാൻ നിങ്ങളുമായിട്ട് ഒരു ഡിബേറ്റിന് പ്രിപ്പയർ ചെയ്ത് വന്ന ഒരാളല്ല. ഞാൻ അത്ര നോളേജ് ഉള്ള ആളുമല്ല.
ഞാൻ നിങ്ങൾ ഉച്ചയ്ക്ക് വിളിച്ചപ്പോ വൈകിട്ട് വിളിക്കാൻ പറഞ്ഞപ്പോ ഇത്രയും സമയം കിട്ടിയിട്ട് പ്രിപ്പയർ ചെയ്തില്ലേ?
നല്ല തീരുമാനം. നിന്റെ നെറ്റിയിൽ എഴുതി വെച്ചിട്ടുണ്ട് നിന്നെ കൊണ്ട് ഈ പരിപാടി നടക്കൂലെന്ന്.
ഹോൾ തിയറിക്ക് മാറ്റമൊന്നും വന്നിട്ടില്ല.
ഇന്നേ വരെ കണ്ടുപിടിച്ച ഒരു കാര്യവും മാറിയിട്ടില്ല. അവരെന്താണോ പറഞ്ഞത് അതുപോലെ.
മാറുക എന്നുള്ളതല്ല, നമുക്കൊരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാവും.
പറഞ്ഞത് കേട്ടോടാ.
ആ അണ്ടർസ്റ്റാൻഡിങ്ങിൽ കൂടുതൽ ഡീറ്റെയിൽസ് വരികയാണ് ചെയ്യുക. ഇപ്പൊ നിങ്ങള് ഇപ്പൊ കണ്ണുകൊണ്ട് കാണുമ്പോ കാണുന്ന കാഴ്ചയും ഒരു മൈക്രോസ്കോപ്പ് വെച്ച് നോക്കുമ്പോ കാണുന്ന കാഴ്ചയും രണ്ടും രണ്ടല്ലേ?
അതെ, അതിനിപ്പോ എന്താ?
സയൻസിന് ലിമിറ്റേഷൻസ് ഒന്നും ഇല്ല.
അപ്പൊ അത് കൂടുതൽ
സയൻസിന് ഒരു ലിമിറ്റേഷനും ഇല്ലേ?
പോകുന്ന ഇവിടെ അത് പോട്ടടാ രാമു. അല്ല പിന്നെ
അങ്ങനെയല്ല പറയുന്നത്. സയൻസിന് അതിന്റെ സാധ്യതകൾ അനന്തമാണ്.
അത് ഇനിയും എക്സ്പ്ലോർ ചെയ്യേണ്ടിയിരിക്കുന്നു അല്ലേ?
എക്സ്പ്ലോർ ചെയ്തുകൊണ്ടേയിരിക്കുക.
അതല്ലേ അതിന്റെ വാസ്തവം.
ശരിയാണ് പിള്ളേച്ച.
അതെ.
നമുക്ക് അൾട്രാസൗണ്ട് വേവ്സ് പോലുള്ള സൗണ്ടുകൾ കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഇല്ല. നമ്മൾ വവ്വാലിനേക്കാളും എത്രയോ പുറകിലാണ്.
നമുക്ക് ഡിവൈസസ് ഉണ്ടല്ലോ.
അച്ഛൻ തിരുമേനി പറഞ്ഞതിൽ കാര്യണ്ടേ.
അത് വെച്ചിട്ടല്ലേ
എന്ന് പറഞ്ഞാലും മനുഷ്യൻ ഒരു പരിമിതിയുള്ള ഒരു ജീവി തന്നെയാണ്.
അൾട്രാസൗണ്ട്, ഇൻഫ്രാറെഡ് എന്ന് പറയുന്ന കിരണങ്ങൾ, ഓക്കെ, ഇത് നിങ്ങൾക്ക് ആത്മീയമായിട്ട് അത് കണ്ടുപിടിക്കാൻ പറ്റുമോ?
മതി, ഇപ്പൊ എല്ലാം ഓക്കെ.
പറ്റും.
അതെങ്ങനെയാ പറ്റുക? ഇൻഫ്രാറെഡ് എങ്ങനെയാ നിങ്ങൾ ആത്മീയമായിട്ട് കണ്ടുപിടിക്കുക? കാണാൻ നിങ്ങൾക്ക് എങ്ങനെ സാധിക്കുക?
പോയല്ലേ.
ആത്മീയമായിട്ട് ചിന്തിച്ചോണ്ടിരുന്നിട്ട് നിങ്ങൾക്ക് ചന്ദ്രനിൽ പോകാൻ പറ്റുമോ?
പറ്റും.
ബുറാക്കിന്റെ മോളിൽ പോണ കാര്യമല്ല ഞാൻ ചോദിക്കുന്നത്.
ഹലോ, മനുഷ്യൻ
ശാസ്ത്രത്തിന്റെ ഒരു വളർച്ച
എന്ന് ചിന്ത തുടങ്ങിയോ അന്ന് തന്നെയാണ് ഇവിടെ എല്ലാ കണ്ടുപിടുത്തങ്ങളും നടന്നിട്ടുള്ളത് ആരിഫ്, അല്ലേ?
ഈ ബുറാക്കിന്റെ പുറത്ത് പറന്നതിന്റെ പിന്നിലെ ശാസ്ത്രം അന്വേഷിക്കാനൊന്നും നമുക്ക് സമയമില്ല.
ലോകത്തെ ഏറ്റവും വലിയ ഡെമോക്രാറ്റിക് കൺട്രി ആയ ഇന്ത്യയിൽ നമ്മൾ ഹിന്ദുത്വ എന്നുള്ള അജണ്ട വളരെ പ്രകടമാണ്.
യവൻ പുലിയാണ് കേട്ടാ. പുലി എന്ന് പറഞ്ഞാ വെറും പുലിയല്ല, ഒരു സിംഹ.
ഗുജറാത്ത് കലാപം, അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന മോദിയാണ് നമ്മുടെ ഇന്നത്തെ പ്രധാനമന്ത്രി.
അതിപ്പോ നീ പറഞ്ഞിട്ട് വേണോ ഞാൻ അറിയാൻ?
നിഷ്കളങ്കരായിട്ടുള്ള ആളുകൾ നിങ്ങളെ വിളിക്കുമ്പോ അവരെ കോയ, അഴകുഴമ്പൻ, അപ്പൊ നിങ്ങളെ പറഞ്ഞാൽ നിങ്ങളെക്കാളും നിങ്ങളെ മകളാവുന്ന പ്രായമല്ലേ, എന്നെ താത്താന്ന് വിളിക്കേണ്ട കാര്യമില്ല.
താത്ത, ചേട്ടൻ, അച്ഛൻ, ബാപ്പ.
സമ്മതിച്ചിരിക്കണു.
സ്വന്തം ഫാമിലിയിൽ പോലും നിങ്ങൾക്ക് നടപ്പിലാക്കാൻ പറ്റാത്ത ബോധനമാണ് നിങ്ങൾ ഈ സമൂഹം നൽകുന്നത്.
എന്തോ എങ്ങനെ?
മുഹമ്മദ് നബിയുടെ കുടുംബത്തിൽ എല്ലാവരും മുസ്ലിങ്ങളായിരുന്നോ?
ഒന്നിനും എനിക്ക് മറുപടിയില്ല.